പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 18-ാം പടിയുടെ സമർപ്പണവും പുതിയ പീഠത്തിലേക്ക് മാറ്റി സ്ഥാപിച്ച കറുപ്പസ്വാമിയുടെ പൗർണമി പൂജയും നടന്നു. ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം വക വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ശബരിമലയ്ക്ക് സമാനമായ രീതിയിൽ 18-ാം പടിയും കൊടിമരവും ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ടാണ് ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി 18-ാം പടി സമർപ്പണ ചടങ്ങ് നടന്നു. ക്ഷേത്രത്തിൽ എത്തിയ മുഴുവൻ ഭക്തജനങ്ങളും 18-ാം പടിയിൽ കാണിക്കവെച്ച് ദേശദേവന്റെ അനുഗ്രഹം പ്രാപിച്ചു. വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
സത്യമായ പൊന്നു 18-ാം പടിയേ, 18-ാം പടിക്കുടയ നാഥനേ, സ്വാമിയേ.
ഇതോടൊപ്പമാണ് 18-ാം പടിയുടെ കാവൽക്കാരനായി നിലകൊള്ളുന്ന കറുപ്പസ്വാമിയുടെ വിഗ്രഹത്തെ പുതിയ പീഠത്തിലേക്ക് മാറ്റി സ്ഥാപിച്ച് ആദ്യ പൗർണമി ദിനത്തിൽ വിശേഷാൽ പൂജയും നടന്നത്. നിരവധി ഭക്തജനങ്ങളാണ് പൂജയിൽ പങ്കെടുക്കുവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നത്. ഇതുകൂടാതെ എല്ലാ വർഷവും നടത്തിവരുന്ന മഹാശിവരാത്രി മഹോത്സവം 26-ാം തീയതി അതിവിപുലമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പറയെടുപ്പ്, കാവടി ഘോഷയാത്ര, അമ്മൻകുടം ഘോഷയാത്ര, കൂടാതെ വൈകുന്നേരം എഴുന്നള്ളിപ്പ്, വിവിധ കലാപരിപാടികൾ, ഒപ്പം ശിവപൂജയോട് കൂടിയായിരിക്കും ശിവരാത്രി മഹോത്സവം അവസാനിക്കുന്നത്. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നതായും കമ്മിറ്റി ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Vandiperiyar.